എല്ലാ പ്രേക്ഷകർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് സിൽക്ക് സ്മിതയെക്കുറിച്ച് ആരും അറിയാത്ത കഥ. അന്ന് വർഷങ്ങൾക്ക് മുമ്പ് അത് വെള്ളി നക്ഷത്രത്തിൽ ആ കഥ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് എനിക്ക് ഓർമ്മ വെച്ചാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നാനയിൽ നാനാജി എന്ന് എഴുതുന്ന ഒരു പേര് വയ്ക്കാത്ത ഒരു പേജ് ഉണ്ടായിരുന്നു. ആ പേജിലും ഇതിനെക്കുറിച്ച് ഒരു വാർത്ത വന്നിരുന്നു. അപ്പോൾ ആ വാർത്ത ഇപ്പോൾ ആരും അറിയാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പണ്ട് കണ്ടമാനം സിനിമാ മാസികകൾ എത്തൊക്കെ ഇറങ്ങുന്നുണ്ടോ അതൊക്കെ മേടിച്ച് വായിക്കുന്ന ഒരാളാണ്. സിനിമേനെ അത്രയധികം സ്നേഹിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ എൻ്റെ കണ്ണിൽ പെടുന്നതും എൻ്റെ മനസ്സിൽ പൊടി പിടിച്ച് കിടന്നതൊക്കെ തട്ടി ഉണർത്തിയിരിക്കുന്നതിന് കാരണം അതാണ്. അതുകൊണ്ട് ഇതൊന്നും നിങ്ങൾക്കും കൂടി പങ്കുവയ്ക്കാനായിട്ട് പറയണമെന്ന് മാത്രം. അപ്പോൾ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്മിത, സിൽക്ക് സ്മിത, സിൽക്ക് സ്മിത അതിൻ്റെ ഒരു ആരും കേൾക്കാത്ത ഒരു സംഭവമാണ് ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് വിഷയത്തിലേക്ക് വരാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തിൻ്റെ അത്ര നടീനടന്മാർ ഗൾഫിൽ പോയിട്ട് ഷോ നടത്താറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാലം വന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ആ കാലം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ അവിടുത്തെ ഒരു വലിയൊരു മലയാളി സമാജക്കാരും മറ്റുള്ള ആൾക്കാരെല്ലാവരും കൂടിയിട്ട് സിൽക്ക് സ്മിത അന്ന് അവിടെ ഒരുവിധം നല്ല പേരെടുത്ത് നിൽക്കണം. എല്ലാ സിനിമകളിലും സിൽക്ക് സ്മിതയുടെ ഒരു ഐറ്റം ഡാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഗൾഫിലുള്ള മലയാളികൾക്ക് റിലാക്സേഷൻ കിട്ടാൻ വേണ്ടി സിൽക്ക് സ്മിതേനെ ഒരു ഷോ വയ്ക്കുന്നു. അപ്പോൾ ഈ ഷോ വരാനായിട്ടുള്ള സംഭവം നമുക്കൊന്ന് പറയാം. ഇവിടെ ഫേമസ് ആയിട്ടുള്ളൊരു നടിയുണ്ട്. ആ നടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് ആ നടി മരിച്ചുപോയി എന്നാൽ അതുകൊണ്ട് ഞാൻ ആ നടിയുടെ പേര് പറയുന്നില്ല, അല്ലെങ്കിൽ പറഞ്ഞേനെ. അപ്പോൾ ആ നടി മരിച്ചുപോയി. ആ നടീന് ഇതിൻ്റെ കോർഡിനേറ്റർ, ഈ ഗൾഫിലേക്ക് ഇത്രയും ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരുന്നതിൻ്റെ കോർഡിനേറ്റർ, ആദ്യം ആ നടിക്കിന് അതിൻ്റെ ആ ഒരു ഗൾഫിലുള്ള പാർട്ടിയായിട്ട് ഈ നടിക്കിന് നല്ല ബന്ധം. അപ്പം ആ നടി ആ ബന്ധം വെച്ചിട്ട് ഞങ്ങളിങ്ങനെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, പക്ഷേ ഞങ്ങളിൽ ഫേമസ് ആയിട്ട് ഇപ്പം ഞാൻ മാത്രമുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പുതിയ കലാകാരന്മാരാണ്, മിമിക്രി മറ്റുള്ള ഡാൻസും ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഗൾഫിലൊരു 10 ഷോ എങ്കിലും പിടിച്ചു തന്നു കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമായി. പിന്നെ പോരാത്തതിന് ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഗൾഫ് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ പർച്ചേസും ചെയ്ത് പോരാലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ മാത്രം വന്നുകൊണ്ട് കാര്യമില്ല, അവിടെ ഗൾഫിലുള്ള ആൾക്കാർക്ക് മുഴുവൻ ഇഷ്ടം സിൽക്ക് സ്മിതേനെയാണ്. നിങ്ങൾ ഈ ഗ്രൂപ്പിൽ സിൽക്ക് സ്മിതനെ വെച്ചാൽ പിന്നെ നിങ്ങൾ ആര് ഏത് കുറ്റിച്ചൂല് വെച്ചാലും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, സിൽക്ക് സ്മിത ഉണ്ടായാൽ മതി. അങ്ങേരെ ഒരു റിക്കാർഡ് ഡാൻസും ഒരു ഐറ്റം ഡാൻസും കൂടി നമ്മുടെ സ്റ്റേജിൽ കളിച്ചാൽ നമ്മുടെ ടിക്കറ്റൊക്കെ ചൂടപ്പം പോലെ വിൽക്കും എന്ന് പറഞ്ഞു. അപ്പോൾ സിൽക്ക് സ്മിത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടിയെ ഒരു നല്ലൊരു പരിചയക്കാരിയാണ്. അപ്പോൾ സിൽക്ക് സ്മിതയോട് ചെന്ന് സംസാരിച്ചു. ഒരു സെറ്റിൽ വെച്ചിട്ട് ഈ നടി സംസാരിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം കിട്ടിയിട്ടുണ്ട്, പക്ഷെ നീ ഒന്ന് മനസ്സ് വെച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ഗൾഫിലേക്ക് പോകാനും ഈ ഷോ നടത്താനും കഴിയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നിന് അവർക്ക് ആവശ്യം, എന്നെ പോലും അല്ല അവർക്ക് ആവശ്യം. അപ്പോൾ നിന്നിന് ഗൾഫ് ലോകം കാത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ഒരു ഡേറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു 10 ദിവസം നമുക്ക് ഗൾഫിലേക്ക് പോകാനായിട്ടുള്ള ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നിരപരാധികളായുള്ള വളരെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കുറച്ച് കലാകാരന്മാരുണ്ട്. അവർക്കൊരു ഉയർച്ചയായി എനിക്കും കുറച്ച് സാമ്പത്തിക ബാധ്യതകളുണ്ട്, അതും തീർക്കാം. എല്ലാത്തിനും കൂടി നീ കനിഞ്ഞാലേ നടക്കുള്ളൂ. അപ്പോൾ സിൽക്ക് സ്മിത പറഞ്ഞു, ഞാനൊന്ന് ഡേറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കട്ടെ, എന്തായാലും ഇപ്പോൾ ഇവിടെയും ഡാൻസ് തന്നെ ചെയ്യുന്നത്, അവിടെയും ഡാൻസ് തന്നെ ചെയ്യുന്നത്, അപ്പോൾ പിന്നെ അവിടെ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ചെയ്യുന്നതിലും കൂടുതൽ പൈസ അവർ തരാമെന്ന് പറയണം, അപ്പോൾ പിന്നെ അത് ചെയ്യാം. ഞാൻ ഒരു ഡേറ്റ് ഒരു 10 ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് 10 ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഈ ടീം മൊത്തം ഗൾഫിലേക്ക് പറക്കണം. വളരെ ഉല്ലാസപരമായിട്ട് ഇങ്ങനെ ഒരു ടീം പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇവിടെ മറ്റുള്ള നടന്മാർക്കൊക്കെ അസൂയ തോന്നുന്ന രീതിയിലാണ് ഇവർ പോണത്. അപ്പോൾ ഇവർ തമിഴിൽ നിന്നും ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ അവിടെ ഗൾഫിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഭയങ്കര സ്വീകരണം, എയർപോർട്ടിൽ നിന്ന് തന്നെ ഭയങ്കര സ്വീകരണം. സിനിമയ്ക്ക് പൊന്നാണി ഇടണോ, മാല ഇടണോ, അതുപോലെ തന്നെ ആഘോഷമായിട്ടാണ് വലിയ റിസോർട്ട് ഇതിൽ കൊണ്ട് താമസിക്കുന്നത്. അതിങ്ങനെ വില്ലകളാണ് കംപ്ലീറ്റ്. ഒരു 4 ഏക്കർ 5 ഏക്കർ കംപ്ലീറ്റ് വില്ലകളാണ്. ആ വില്ലകളുടെ ഉള്ളിൽ ഒരു വില്ലിന് സിൽക്ക് സ്മിത, ആഡംബര വില്ല എന്ന് പറഞ്ഞാൽ ആഡംബര വില്ല. അപ്പോൾ അവിടെ ഈ കൊണ്ടുപോയുള്ള ഫേമസ് നടി സിൽക്ക് സ്മിതയോട് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അറബി, അതുപോലെ തന്നെ 4 മലയാളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മില്യൺസ്, അത്രയും അധികം പൈസക്കാർ, മില്യൺ ഡോളർ വരെ അവരുടെ കയ്യിലുള്ള അത്രയും ബിസിനസ്മാൻമാർ 4 പേര്, അങ്ങനെ ഈ അറബി അടക്കം 5 പേര്. ഇതിലൊരാൾ ഇതിൻ്റെ കോർഡിനേറ്ററാണ്. അങ്ങനെ ഇവർ 5 പേരുണ്ട്. ഈ 5 പേർക്ക് പ്രൈവറ്റായിട്ട് സിൽക്ക് സ്മിതയുടെ ഡാൻസ് ഒന്ന് കാണണം, അങ്ങനെ ഒരു അഭിപ്രായം അവർ പറഞ്ഞിട്ടുണ്ട്. അതിന് നിനക്ക് സമ്മതമല്ലേ എന്ന് ചോദിച്ചാൽ അതിനിപ്പോൾ എന്താ കുഴപ്പം, നമ്മൾ സ്റ്റേജിൽ ചെയ്യുന്ന പോലെ അവരിത്രയും വലിയ ആൾക്കാരല്ലേ, പോരാത്തിന് അറബിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവരെ മുമ്പിൽ നമ്മുടെ ഒരു പെർഫോമൻസ്, ഒരു പാട്ട് വെച്ച് നമുക്ക് പെർഫോമൻസ് ചെയ്ത് കൊടുക്കാൻ ഞാൻ ഒരു പ്രശ്നമില്ല, നമ്മുടെ ഷോ കഴിഞ്ഞിട്ട് ഒരു ദിവസം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ 16 സ്റ്റേജിലാണ് ആ കോർഡിനേറ്റർ ഇവരെ പ്രോഗ്രാം ചാർട്ട് ചെയ്ത് പോണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുവൈറ്റിൽ 3 ഷോ, അതുപോലെ തന്നെ ഖത്തറിൽ, ദുബായിൽ, സുൽത്താനേറ്റ് ഓഫ് ഒമനിൽ, ഇങ്ങനെ എത്ര സ്ഥലങ്ങളിലായിട്ടാണ് 16 ഷോ വെച്ച് പോണത്. ആദ്യത്തെ ഷോ കുവൈറ്റിലാണ്. അപ്പോൾ കുവൈറ്റിലെ ഷോ ഗംഭീര ആൾത്തിരക്കാണ്, ടിക്കറ്റൊക്കെ ചൂടപ്പം പോലെ വിറ്റ് കഴിഞ്ഞു, അത്ര തിരക്കാണ്. അങ്ങനെ ഈ സിൽക്ക് സ്മിതയുടെ ഒരൊറ്റ ബാനറിൻ്റെ മുകളിലാണ് ഈ ടിക്കറ്റുകളൊക്കെ വിൽക്കുന്നത്. സിൽക്ക് സ്മിതനെ കാണാനാണ് ജനങ്ങളുടെ തള്ളിക്കയറ്റാൻ സകല മലയാളികൾ മാത്രമല്ല, ആ നാട്ടുകാരും പാകിസ്ഥാനികളും സകല ബംഗാളികളും എല്ലാവരും തമിഴന്മാരും എല്ലാവരും ഇടിച്ചു കയറാ, ടിക്കറ്റ് ഇല്ല, അത്ര ഹൗസ്ഫുള്ളാണ്. അങ്ങനത്തെ ഷോ ഒന്നും അങ്ങനെ അധികം ആരും ചെയ്തു തുടർന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിനൊക്കെ ശേഷമാണ് പിന്നെ ഈ ഇങ്ങനൊരു സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഇഷ്ടം പോലെ നടീനടന്മാർ ഇവിടുന്ന് കൊണ്ടുപോകണത്. അങ്ങനെ ആ ഷോ കഴിഞ്ഞു, അടിപൊളിയായിട്ട് ഷോ കഴിഞ്ഞു. സിൽക്ക് സ്മിത 3 ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് 4 ഡാൻസ് ആൾക്കാർ കൊണ്ട് ചെയ്യിച്ചു. അതുപോലെ തന്നെ സ്റ്റേജിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് എല്ലാവരും ഷെയ്ക്കിൻ്റെ കൊടുത്തു. അങ്ങനെ ഭയങ്കര ഹാപ്പിയായി എല്ലാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സന്തോഷത്തിൽ വില്ലയിൽ വന്നു. വില്ലയിൽ വന്നപ്പോൾ നമ്മുടെ ഈ ഫേമസ് നടി, മരിച്ചുപോയ നടി വന്നിട്ട് സ്മിതോട് പറഞ്ഞു, അതാ അവർ 5 പേര് അറബി അടക്കം അവിടെ കാത്തിരിക്കുന്നുണ്ട്, നീ ചെന്ന് ആ ഡാൻസ് ഒന്ന് ചെയ്ത് കൊടുക്ക് എന്ന് പറഞ്ഞു. ആ അതിനിപ്പോൾ എന്താ ഞാനിപ്പോൾ പോവാട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവരെ തൊട്ടടുത്ത് തന്നെ അവരെ വില്ലയുണ്ട്. അതുപോലെ തന്നെ ഒരു ആഡംബരമില്ല, എല്ലാ സൗകര്യങ്ങളും ഉള്ള അതൊക്കെ ഒരു വീട് പോലെ തന്നെ ഒരു വില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ ഒരു 5 പേരുണ്ട്. അറബിയുടെ ഡ്രസ്സിൽ തന്നെയാണ് കേട്ടോ. അത്രയും ഇവരൊക്കെ ഒരു ഭയങ്കര സുഹൃത്തുക്കളാണ്. ഈ മലയാളികളൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പൈസ ഉണ്ടാക്കണ രീതി ഈ അറബികളൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് അവർ പൈസ ഉണ്ടാക്കണത്. അവരൊക്കെ വലിയ ബിസിനസ് മാഗ്നറ്റായി. അപ്പോൾ ചെന്നപ്പോൾ സ്മിത പറഞ്ഞു, നമുക്ക് പറഞ്ഞ കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ഡ്രിങ്ക്സ് ഒഴിച്ചത് സ്മിതയ്ക്ക് കൊടുത്തപ്പോൾ പറഞ്ഞു, വേണ്ട അതൊക്കെ ഡാൻസ് കഴിഞ്ഞ് ഞാൻ കഴിച്ചോളാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം, അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ കാഷ്വലായിട്ട് സംസാരിച്ച് ആ ഡാൻസ് തുടങ്ങില്ലേ എന്ന് ചോദിച്ചു. ആ തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊരു പാട്ട് വെച്ചു, ഒരു നല്ലൊരു അടിപൊളി പാട്ട് വെച്ചു. അതിനനുസരിച്ച് സ്മിത ഡാൻസ് ചെയ്യുക. അപ്പോൾ അതിലത്തെ ഒരു മലയാളി പറഞ്ഞു, നിർത്ത് നിർത്ത് നിർത്ത്, ഡാൻസ് നിർത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ സ്മിത ചോദിച്ചു, എന്തേ പാട്ട് നിർത്തി ഡാൻസ് നിർത്തി എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഡാൻസ് ചെയ്യാനല്ലേ പറഞ്ഞു, ഇങ്ങനെ ഡാൻസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ സ്റ്റേജ് പ്രോഗ്രാമിൽ അവിടെ ടിക്കറ്റിൻ്റെ ആ മുമ്പിലത്തെ റോയിൽ വന്നിരുന്നാൽ പോരെ, നിങ്ങൾ വന്നിരുന്നില്ലല്ലോ, ഞങ്ങൾ ഇരിക്കില്ല, പിന്നെ നിങ്ങൾ സിനിമ കണ്ടാൽ പോരെ, ഇങ്ങനെ ഡാൻസ് ചെയ്യാന്ന് വെച്ചാൽ. ഞങ്ങൾ ഇന്ന ആളോട് പറഞ്ഞുള്ളത് സ്മിത ഞങ്ങളുടെ ഈ 5 ആളുടെ മുമ്പിൽ നേക്കഡ് ഡാൻസ് കളിക്കുന്ന പറഞ്ഞത് റെക്കോർഡ് വെച്ചിട്ട്. അല്ലാണ്ട് നിങ്ങളെ ഞങ്ങൾക്ക് 5 പേർക്കും ശരീരം വേണ്ട, നിങ്ങളെ വേറെ ഒന്നും നിങ്ങളെ മേലിൽ പോലും ഞങ്ങൾ തൊടില്ല, പക്ഷേ ഞങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നേക്കഡ് ഡാൻസ് നടത്തണം. അപ്പോൾ സ്മിത പറഞ്ഞു, അത് നടക്കില്ല, ഞാനങ്ങനെ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. അവിടുന്ന് പോരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെ വയറ്റിപ്പഴപ്പാണ് എന്ന് വിചാരിച്ച് ഞാനൊരു കാര്യം സമ്മതിച്ചിട്ടുണ്ട്, നിങ്ങളുടെ 5 ആളുടെ മുമ്പിൽ ഞാൻ ഡാൻസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതെൻ്റെ തൊഴിലാണ്, അത് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേക്കഡ് ഡാൻസ് ചെയ്യുന്നത് കേവറയാണ്, അത് എനിക്ക് പറ്റിയ പണിയല്ല, അതിന് ഞാൻ പറ്റൂല. അത് പറഞ്ഞാൽ ശരിയാവില്ല. നീ ഇവിടെ വന്നിട്ട് ഇത്രയും വലിയ ഷോളൊക്കെ ഞങ്ങൾ ലക്ഷങ്ങൾ ചിലവ് ചെയ്ത് ലാഭമാണോ നഷ്ടമാണോ ഞങ്ങൾക്കറിയില്ല, ലക്ഷങ്ങൾ ചിലവായിട്ട് ഇത്രയും ഞങ്ങൾ ഓടി നടന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തത്, എന്നിട്ട് ഞങ്ങളുടെ മുമ്പിൽ ഒന്ന് നേക്ക് ഡാൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ എന്ത് മാന ഇടി പൊളിഞ്ഞു വിടുക, നീ എന്തൊട്ട് സിനിമയിൽ കാണിക്കുന്നത്, നിന്നെ കുറിച്ചിട്ട് മദ്രാസിൽ നിന്നുള്ള റിപ്പോർട്ടൊക്കെ എന്താണ്, അതിലും വലുതൊന്നും ഞങ്ങൾ ചോദിച്ചില്ലല്ലോ, പരിപാടി ഞാൻ ചോദിച്ചില്ലല്ലോ, പൂശാൻ ചോദിച്ചില്ലല്ലോ, പിന്നെ എന്താ നിനക്ക് ഈ ഡാൻസ് കളിച്ച് ഞങ്ങളുടെ മുമ്പിൽ?
സ്മിത പറഞ്ഞു, അത് നടക്കണ കാര്യമല്ല, ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് പോണ വഴിക്ക് ഒരാളപ്പം തന്നെ പിന്നീട് ബ്രേസർ അതുപോലത്തെ ഒരു നല്ലൊരു ഗിൽറ്റ് പോലത്തെ ഒരു ഡ്രസ്സ് ഉണ്ട്, അത് പിടിച്ച് വലിച്ചു. അതുപോലെ തന്നെ അടിയിലത്തെ ഷഡ്ഡി പോലെ കുറച്ച് തുട കാണിച്ചുള്ള ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് പിടിച്ച് വലിച്ചു, ഒരു വലിച്ചു. അതാണ് ഊരിയിട്ട് കൊടുത്തിട്ട് മൂപ്പര് അവിടുന്ന് ഡോറ് തുറന്ന് ഓടി. അപ്പോൾ എന്താണ്, അടിയിലൊരു ഷഡ്ഡി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നൈക്കഡായിട്ടാണ് ഓടുന്നത്. ഓടി ചെന്ന് ആ നടിയെ, ആ ഫേമസ് നടിയെ കൊണ്ടുവന്ന കണ്ടൻ, ആ മരിച്ചുപോയി എന്ന് പറഞ്ഞില്ലേ, ആ നടിയുടെ റൂമിലേക്ക് ചെല്ലണം. തട്ടി പിടിച്ചു. എന്താ ചേച്ചി കാണിക്കുന്നത്? ചേച്ചി ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന ഞാൻ അവരെ മുമ്പിൽ നേക്ക് ഡാൻസ് കളിക്കാന്നുള്ളത്. എന്നിട്ടിപ്പോൾ അവരെന്താ ചെയ്തെന്നറിയാം? അതിനിപ്പോൾ ഡ്രസ്സില്ലാണ്ട് വന്നപ്പോൾ അപ്പോഴേക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്തു. അതിട്ടിട്ട് പറഞ്ഞു, കഷ്ടമാണ് ചേച്ചി, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഒരാളോട് ഇങ്ങനെ ചതിക്കാൻ പാടില്ല, ചേച്ചി പറഞ്ഞിട്ടുണ്ടെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, മോളെ, ഞാൻ അവരങ്ങനെ ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാശിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടും ഈ കലാകാരന്മാരുടെ ബുദ്ധിമുട്ട് കൊണ്ടും അങ്ങനെ ഒരു വാക്ക് ഞാൻ പറഞ്ഞു പോയി, എൻ്റെ കയ്യിൽ തെറ്റുപറ്റി. അവരിങ്ങനെ ക്രൂരന്മാരാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതിവിടെ വന്ന് നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു, അവരിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ പറഞ്ഞു, അത് ചേച്ചിയുടെ തലവേദന, ആ ഹെഡേക്ക് എനിക്ക് എടുക്കേണ്ട കാര്യമില്ല, ഞാനിവിടുന്ന് ഇപ്പം തന്നെ പോണ്, ഈ 16 ഷോയിൽ 15 എണ്ണം ഇനി കളിക്കാൻ കിടക്കുക, ഞാനിവിടുന്ന് പോണ്, ഞാൻ ഇനി നിൽക്കില്ല ഇവിടെ. അപ്പോൾ അവർ കരഞ്ഞിട്ട് സിൽക്ക് സ്മിതയുടെ കാക്കൽ വീണു. ചതിക്കരുത് മോളെ, മോളിത് ചെയ്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 15 ഷോ അവർ ക്യാൻസൽ ചെയ്യും. അവർക്ക് ഈ കാശൊന്നും ഒരു പ്രശ്നമല്ല, അവരാഗ്രഹം സാധിക്കണം. പോരാത്തിന് അവർ ഈ രണ്ട് നല്ല സ്മോൾ അടിച്ചിട്ടുണ്ട്, നീ എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടി എങ്ങനെയെങ്കിലും നീ ഒന്ന് സഹകരിച്ചു കഴിഞ്ഞാൽ ആരറിയാൻ പോണിതൊക്കെ. ഗൾഫിലിപ്പം നമ്മളിങ്ങനെ കാണിച്ചു, അതിപ്പോൾ ഒരു മനുഷ്യൻ പോലും അറിയില്ല, അവരും നമ്മൾ മാത്രമല്ല അറിയണുള്ളൂ. നീ ഇനി ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യുപകാരം ചെയ്യണം. ഞാനങ്ങനെ ഒരു വാക്ക് അവരോട് പറഞ്ഞു പോയി. അപ്പോൾ സ്മിതയുടെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം കണ്ടു കഴിഞ്ഞാൽ ഒരാളുടെ സങ്കടം അവനവൻ്റെ സങ്കടമാക്കി മാറ്റി അവന് എന്ത് വേണേലും ചെയ്തു കൊടുക്കുന്ന ഒരു വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ് സിൽക്ക് സ്മിത. സിൽക്ക് സ്മിതയുടെ മനസ്സ് കണ്ടവരാരും ഇല്ല. അതാണ് ശരിക്കുള്ള ഈ മലയാള സിനിമയിലും തമിഴ് സിനിമയിലും സംഭവിച്ച കാര്യം. അതാ അദ്ദേഹം ആ സിൽക്ക് സ്മിതയുടെ കൂടിയവരൊക്കെ കാശിനെ മോഹിച്ചത് അവളെ ശരീരത്തിനെയും. അതുകൊണ്ടാണ് ഒരു നല്ല സ്നേഹിക്കുന്ന ഒരു വ്യക്തിനെ അദ്ദേഹത്തിന് ആ സിൽക്കിന് കിട്ടിയില്ല. അതാണ് സിൽക്ക് അല്ലെങ്കിൽ ഇപ്പോഴും സിൽക്ക് ഇവിടെ ഉണ്ടായേനെ, സിൽക്ക് ഇപ്പോഴും ജീവിച്ചിരുന്നേനെ. എന്ത് ചെയ്യാം. അപ്പം ഇത് പറഞ്ഞു കേട്ടപ്പോൾ അത് സത്യമാണെന്ന് തോന്നി. പിന്നെ ഈ നടിയായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളും അതിൻ്റെ കരച്ചിലും കാക്കൽ പിടിക്കലും ഒക്കെ കണ്ടപ്പോൾ പറഞ്ഞു, ചേച്ചി, ഞാൻ എൻ്റെ മനസ്സിലെ മനസ്സോടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഈ കാര്യം ചെയ്യാം. എന്നെ വേണമെങ്കിൽ ഒന്ന് ബെഡ് ഷെയർ ചെയ്യാൻ പറഞ്ഞ് ഞാൻ ചെയ്തിരിക്കും, പക്ഷേ ഇത് എനിക്ക് ഭയങ്കര എന്തോ ഒരു അരോചകം തോന്നുന്നു, എനിക്ക് ഭയങ്കര എന്നോട് തന്നെ എനിക്ക് അറപ്പ് തോന്നുന്നു, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ചെയ്യാമെന്ന് സമ്മതിച്ച് ഇവർ 5 പേരെ അടുത്തേക്ക് ചെന്ന് അവരെ മുമ്പിൽ നേക്ക് ഡാൻസ് ചെയ്യുക. അപ്പോൾ ഈ ചേട്ടകൾ പറയാ എന്നോട്ട് ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീറെടുത്ത് മേലൊഴിക്കുക, അതുപോലെ തന്നെ ഐസ്ക്രീം എടുത്തിട്ട് സ്വകാര്യ ഭാഗത്ത് എറിയുക, ഇങ്ങനെയുള്ള വൃത്തികേടുകളാണ് അവർ ചെയ്തത്. എന്നാൽ മേല് തൊടുകയോ അത് മറ്റുള്ള കാര്യങ്ങൾ പീഡിപ്പിക്കുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെയുള്ള മാനസികമായ ശാരീരികമായുള്ള പീഡനങ്ങൾ അവർ ചെയ്യുന്നത്. അങ്ങനെ എങ്ങനെയോ അത് കഴിഞ്ഞ് വന്ന് ചേച്ചിയോട് കരഞ്ഞിട്ട് തന്നെ അത് കഴിഞ്ഞിട്ട് ആ നടിയുടെ റൂമിൽ കയറി വന്നത്. എന്നിട്ട് പറഞ്ഞു, വളരെ മോശം അനുഭവമായിരുന്നു, എൻ്റെ ജീവിതത്തിൽ ഇത്രയും മോശം അനുഭവം ഉണ്ടായില്ല. ഞാൻ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്, പല ആൾക്കാരും കൂടെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇത്രയും മോശം, ഇത്രയും പൈസക്കാർ, ഇത്ര വിദ്യാഭ്യാസമുള്ളവർ, ഇത്രയും ഒരു അറബി അടക്കം അതിലുണ്ടായിട്ട് അവരൊക്കെ ഇത്ര മോശമായി ബിഹേവ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റണില്ല. എന്തായാലും ഈ ഷോളൊക്കെ ഒന്ന് ഭംഗിയായി നടക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ഗൾഫ് രാജ്യത്തേക്ക് ഞാനില്ല, ഞാൻ ഇവിടെ കോല് മുറിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് അന്ന് ആ 15 ഷോ മൂപ്പര് ഫുള്ളായി കളിച്ച് അത് കഴിഞ്ഞ് അവിടുന്ന് ഗൾഫിൽ നിന്ന് പോന്നു. പിന്നെ ഗൾഫിലേക്ക് സ്മിത കടന്നു നോക്കിയിട്ടില്ല. കുറേ പർച്ചേസിങ്ങിനോ അങ്ങനെ എന്തൊക്കെയോ ഒരു അസോസിയേഷൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അതിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഒരു ഷോ പിന്നെ സിൽക്ക് ചെയ്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ കറുത്ത ഏടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സംഭവമാണ്. ഇപ്പം നിങ്ങൾ എത്ര ആൾ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്കത് ഇങ്ങനൊരു സംഭവം ഉണ്ടായി. സ്ത്രീകളെ ഉപഭോഗ വസ്തുക്കളായി മാത്രം കാണുന്ന കാപാലികരായ കുറേ കാശുകാർ, അവരൊന്നും കാശുണ്ടായിട്ട് എന്താ കാര്യം? അവരൊക്കെ ഈ ചെയ്തതിന് അതിനേക്കാളുപരി അതിനെ വെച്ച് അനുഭവിച്ചിട്ടാവും അവരൊക്കെ മരിക്കുക. ഇതാണ് നമ്മൾക്ക് പറയാനുള്ളത്. ഇനിയൊരു ചെറിയൊരു ഇൻഫർമേഷൻ, അത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ വീട്ടിലുള്ളതൊക്കെ കല്യാണം നടക്കാറുണ്ട്. മക്കളുടെ കല്യാണം, അച്ഛൻ്റെ കല്യാണം, അയ്യോ മോൻ്റെ കല്യാണം, അങ്ങനെ പല കല്യാണങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ആ കല്യാണത്തിനൊക്കെ നമ്മൾ ഓരോ കാറ്ററിംഗ് സർവീസിനെ ഏൽപ്പിക്കുക ചെയ്യുക. നിങ്ങളിനി കാറ്ററിംഗ് സർവീസിന് ഭക്ഷണം ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ കാറ്ററിംഗ് കമ്പനിയിൽ നിങ്ങളവിടെ വെക്കിനോടത്ത് നിങ്ങളൊരാളവിടെ പോസ്റ്റ് ചെയ്യണം. ആ ഭക്ഷണം കൊണ്ട് ആ ഭക്ഷണം വെക്കുന്ന സാധനങ്ങൾ, ആ ഭക്ഷണം എന്തൊക്കെയാണ് അങ്ങനെ ഉപയോഗിക്കുന്നത്, എന്തുകൊണ്ടാണ് പായസം വെക്കുന്നത്, ആ പായസം എത്ര ആൾക്ക് എത്ര പാലൊഴിക്കണം, എത്ര പഞ്ചസാര ഇടണം, അതുപോലെ തന്നെ പായസം ഉണ്ടാവും, ആ പായസത്തിൽ എത്ര പഴം ചേർക്കണം, എത്ര ശർക്കര ചേർക്കണം, ഇതുപോലെ എല്ലാ കാര്യങ്ങളും. ഈ കോഴി പരിപാടികളിലുള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴീനെ, ചത്ത കോഴീനെയാണോ ഈ കാറ്ററിംഗുകാർ കൊണ്ടുവന്ന് വെട്ടി പുഴുങ്ങി നമുക്ക് തരണം എന്നുള്ളത് നിങ്ങൾ അവിടെ കോഴീനെ എവിടെ ഏൽപ്പിച്ചേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾ കോഴീനെ കൊല്ലുന്ന ആ സമയത്ത് പോലും നിങ്ങൾ വാച്ച് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ലോഡ് കണക്കിന് ചത്ത കോഴികളാണ് നമ്മുടെ അതിർത്തി കടന്നിങ്ങോട്ട് വരുന്നത്. അതിർത്തിയിൽ ജീവനുള്ള കോഴികളെ ടെസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കടത്താൻ പാടുള്ളൂ. അവിടെ കൈക്കൂലി കൊടുത്തിട്ട് അവിടുന്ന് ബാക്കിൽ മാത്രം 10 ജീവനുള്ള കോഴിനെ വയ്ക്കും, ഉള്ളിൽ മുഴുവൻ ചത്ത കോഴിയാണ്. അത് കൊണ്ടുവന്ന് മുഴുവൻ തള്ളണത് ഈ കാറ്ററിംഗുകാർക്കാണ്. ശനി ഞായറും ദിവസങ്ങൾ സകല കാറ്ററിംഗുകാർക്കും ഈ ചത്ത കോഴികളെത്തുന്നുണ്ട്.
ആ കോഴികളാണ് വെട്ടി മുറുക്കി നമുക്ക് തരുന്നത്. അത് തന്നെ നമ്മൾ ഈ തിന്നണത്. അപ്പം നമ്മുടെ ഒരു സദ്യ നടത്തണമെങ്കിൽ നമ്മുടെ സദ്യയിലേക്ക് നമ്മളെ വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാൻ വരുന്ന ആൾക്കാർക്ക് നല്ല കോഴിനെ വെച്ച് ഭക്ഷണം കൊടുക്കണമെങ്കിലും നല്ല പച്ചക്കറി മേടിച്ച് ഭക്ഷണം കൊടുക്കണമെങ്കിലും നമ്മൾ ഒരാൾ ആ കാറ്ററിംഗ് കമ്പനിയിൽ മെനക്കെട്ട് ഇരിക്കുക. ഭക്ഷണമെല്ലാം പാകമായി ചെയ്ത് അവർ പന്തലിൽ കൊണ്ടുവന്ന് വെച്ച് വിളമ്പുന്നവരെ ആ ആളുടെ കണ്ണവിടെ ഉണ്ടായിരിക്കണം. മാർക്കറ്റിലെ ചീഞ്ഞ പച്ചക്കറിനെ കൊണ്ടുവന്നിട്ട് ഇവർ ഈ ഭക്ഷണം കൊടുക്കണത് ഏറ്റവും ചീഞ്ഞത്, ഏറ്റവും അതിൻ്റെയൊക്കെ ചെത്തിക്കളഞ്ഞ് അവർ വേസ്റ്റിലിടുന്ന കേബേജ് വരെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവർ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ആ പച്ചക്കറിക്ക് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നല്ല പച്ചക്കറികൾ മാത്രം നിങ്ങൾ നിങ്ങളുടെ സദ്യക്ക് എടുക്കാനായിട്ട് നിങ്ങളവിടെ നിൽക്കുന്ന, അങ്ങനെ നിന്നാൽ തന്നെ കാറ്ററിംഗുകാർ പറയും ഞങ്ങൾ ഈ ഓർഡർ വേറെ ആരെങ്കിലും കൊണ്ടു കൊടുത്ത് ഇവിടെ വാ നിൽക്കാൻ ചെന്ന് നടക്കില്ല എന്നവർ പറയും. അങ്ങനെ നിന്നോളാൻ പറയാൻ തന്നെ അവർ നല്ല സത്യസന്ധമായുള്ള കാറ്ററിങ്ങാണ്, അവർ ഭംഗിയായിട്ട് ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞോടത്ത് കോഴീനെ കൊല്ലണോടത്ത്, പച്ചക്കറി മേടിക്കണോടത്ത്, ഭക്ഷണം വെക്കണോടത്ത് ശുചിത്വമുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾ ഓരോ കല്യാണത്തിനും നമ്മൾ കാറ്ററിംഗ് സർവീസിനെ ഏൽപ്പിക്കുക, ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വരുന്നതാണ്. അപ്പോൾ അവർ ഈ ചത്ത കോഴീനെ കൊണ്ടുവന്നിട്ട് ഭക്ഷണം കഴിക്കുക, അതുപോലെ ചീഞ്ഞ പച്ചക്കറി കൊണ്ടുവന്നിട്ട് അവിയൽ വയ്ക്കുക, പുളിശ്ശേരി വയ്ക്കുക, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ ആർക്കും വയറ്റിൽ ചെല്ലരുത്. ഓരോരുത്തരെ ആരോഗ്യമാണ് നമ്മുടെ കേരളത്തിൻ്റെ ശക്തി. അത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.